മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന സുലൈഖ എന്ന ബ്രൈഡിന്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. സുന്നി യുവതിയാണ്. വയസ്സ് 39, 5.3 അടിയാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് മീഡിയമാണ്. ഇവർക്ക് കുട്ടികളില്ല. 7-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നു. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. ഭാര്യ മരിച്ചതോ divorce ആയതോ പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. ഒരു കുട്ടിയുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ എന്ന റിലേറ്റാണ്. 4 സിസ്റ്റേഴ്സാണ് ഇവർക്കുള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന സൗജത്ത് എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. divorce ആയതാണ്. സുന്നി യുവതിയാണ്. വയസ്സ് 48, 5.2 അടിയാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait. ഇവർക്ക് 2 കുട്ടികളുണ്ട്. സൗജത്തിന്റെ ക്വാളിഫിക്കേഷൻ SSLC വരെയാണ്. ഇവർ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 60 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഗൾഫുകാർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. മൂന്നാമതായി 55 വയസ്സുള്ള സുബൈദ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. second marriage ആണ്. സുന്നി യുവതിയാണ്. ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ. ഇവർക്ക് 2 മക്കളുണ്ട്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. ഇവരെ മോൻ്റെ കൂടെയാണ് താമസം. ഈ 3 പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.